ഹായ്, നമസ്കാരം. എല്ലാവർക്കും BookTube പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാ കൂട്ടുകാരുടെ ഒരു പുതുതായിട്ട് പേര് ചോദിച്ചൊരു പ്രശ്നത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ വീഡിയോ. അതായത് S S L C എഴുതുന്ന കുട്ടികളുടെ പ്രധാനമായ സംശയമാണ്. ഈ ഇടയ്ക്കൊരു പത്ര, അതായത് നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി നടത്തിയ ഒരു പത്രസമ്മേളനത്തിൻ്റെ ക്ലിപ്സ് ഒരുപാട് നമ്മുടെ യൂട്യൂബിൽ വൈറലായിട്ടുണ്ടായിരുന്നു. അതിങ്ങനെയായിരുന്നു. അതായത് നമ്മുടെ ഈ S S L C പരീക്ഷയ്ക്ക് ഒരുപാട് പരിഷ്കാരങ്ങളുണ്ടാകുന്നു. അതിൽ പ്രധാനപ്പെട്ട ഒന്ന് എന്ന് പറയുന്നത് നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ S S L C പരീക്ഷയിലെ മിനിമം മാർക്കിലുള്ള ഒരു വ്യത്യാസത്തെക്കുറിച്ചായിരുന്നു ആ വീഡിയോ. അപ്പോൾ അത് കേട്ട കുട്ടികൾക്കെല്ലാം ഒരു പേടിയുണ്ടാവും. കാരണം മുപ്പത് ശതമാനം മാർക്ക് വിജയിക്കാൻ വേണം നാൽപ്പത് വരെ പരീക്ഷയ്ക്ക് എന്നൊക്കെ ഉണ്ടായിട്ടുള്ള ഒരു വീഡിയോ ആയിരുന്നു. അതിൻ്റെ ആ ക്ലിപ്പ് ഞാനിപ്പോൾ ഇതിൽ പ്ലേ ചെയ്യാം, എന്നിട്ട് അതിനെക്കുറിച്ചിട്ട് പറയാം.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് നടക്കുന്ന S S L C പരീക്ഷയിൽ ഹയർ സെക്കൻഡറിയിൽ നിലവിലുള്ളതുപോലെ എഴുത്ത് പരീക്ഷയിൽ പ്രത്യേക പേപ്പർ മിനിമം ഏർപ്പെടുത്തുന്ന കാര്യം പൊതുവിൽ എല്ലാവരുമായി ആലോചിച്ചുകൊണ്ട് തീരുമാനിക്കുന്നതാണ്. വിദ്യാഭ്യാസ രംഗത്തെ പ്രമുഖർ, അധ്യാപകർ, രക്ഷിതാക്കൾ, പണ്ഡിതന്മാർ ഇവരെല്ലാവരും കൂടി ആലോചിച്ചുകൊണ്ട് തീരുമാനിക്കും. പരീക്ഷയിൽ വിജയിക്കുന്നതിന് ഓരോ വിഷയത്തിനും എഴുത്തു പരീക്ഷയിൽ മാത്രം മുപ്പത് ശതമാനം മാർക്ക് പ്രത്യേകം നേടിയിരിക്കണം. നാൽപ്പത് മാർക്കിന്റെ എഴുത്തു പരീക്ഷ വിജയിക്കുവാൻ ഓരോ വിഷയത്തിനും പന്ത്രണ്ട് മാർക്കും എൺപത് മാർക്കിന്റെ എഴുത്തു പരീക്ഷ വിജയിക്കുവാൻ ഓരോ വിഷയത്തിനും ഇരുപത്തിനാല് മാർക്കും നേടിയിരിക്കണം. അതിനൊപ്പം നിരന്തര മൂല്യനിർണ്ണയത്തിന്റെ മാർക്ക് കൂടി ചേർത്തായിരിക്കും ഫലം കണക്കാക്കുക.
അപ്പോൾ മക്കളുമാരിൽ ഈ ഒരു വോയിസ് കേട്ട് കാണും. നമ്മുടെ ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രിയുടെ ഒരു പത്രസമ്മേളനത്തിലുണ്ടായിട്ടുള്ള ഒരു കുറച്ച് കാര്യങ്ങളാണ് ഈ കേട്ടത്. അതായത് നമുക്കൊരു മിനിമം മാർക്ക് പന്ത്രണ്ട് മാർക്ക് വേണം എന്നുള്ള, നാൽപ്പത് മാർക്കിൻ്റെ പരീക്ഷയ്ക്ക് പന്ത്രണ്ട് മാർക്ക് ഉണ്ടെങ്കിൽ മാത്രമേ ഇനി പാസ്സാകാൻ പറ്റുള്ളൂ. പക്ഷേ ഇതുവരെ അത് അഞ്ച് മാർക്ക് മതിയായിരുന്നു പാസ്സാകാനായിട്ട്. സി മാർക്കും ഗ്രേസ് മാർക്കും എല്ലാം കൂടി ചേർത്തിട്ട് ആ കുട്ടി പാസ്സാവുമായിരുന്നു. അപ്പം ഇനി മുതൽ പന്ത്രണ്ട് മാർക്ക് വാങ്ങിയാലേ കുട്ടി പാസ്സാവുള്ളൂ, മിനിമം ഇത്ര ശതമാനം മാർക്ക് വേണം എന്നൊരു നോട്ടിഫിക്കേഷൻ ഉണ്ടായിരുന്നു. പക്ഷേ അത് കുറേ വിദ്യാഭ്യാസ സംഘടനകളുടെയും അധ്യാപകരുടെയൊക്കെ ആവശ്യപ്രകാരം, കാരണം ഈ വർഷം ടെക്സ്റ്റ് ബുക്ക് മാറുന്നില്ല, ഒരുപാട് പുതിയ കാര്യങ്ങൾ എക്സാം പാറ്റേണിലൊക്കെ മാറ്റങ്ങൾ കൊണ്ടുവരുമ്പോൾ കുട്ടികൾക്ക് അതൊരു ബുദ്ധിമുട്ടായി മാറുമെന്നുള്ളത് ശ്രദ്ധയിൽപ്പെടുത്തിയത് കൊണ്ട് ആ ഒരു തീരുമാനം ഈ വർഷത്തേക്ക് നടപ്പിലാക്കില്ലെന്ന് മന്ത്രിസഭാ യോഗം തീരുമാനിച്ചു കഴിഞ്ഞു. അപ്പോൾ ഈ വർഷത്തെ കുട്ടികൾക്ക് നിങ്ങൾക്ക് ഇത് ആശ്വസിക്കാം. പക്ഷേ ഇനി ഇപ്പോൾ ഒമ്പതാം ക്ലാസ് പഠിക്കുന്ന മക്കളുമാർ അടുത്ത വർഷം പത്തിലേക്ക് കയറുമ്പോൾ ഇങ്ങനെ ഒരു തീരുമാനം തുടക്കം മുതൽ ഉണ്ടാവാനുള്ള സാധ്യത ഏറെയാണ്. കാരണം അവരുടെ ടെക്സ്റ്റ് ബുക്കൊക്കെ മാറും, പുതിയ വിദ്യാഭ്യാസ പരിഷ്കരണങ്ങൾ കൊണ്ടുവരുന്നുണ്ട്. എന്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ I C S E, C B S E പിള്ളേരുടെ ഒപ്പം തന്നെ നമ്മുടെ കേരള സിലബസിൽ പഠിക്കുന്ന മക്കളും എൻട്രൻസ് പരീക്ഷകളിൽ മികച്ച വിജയം കണക്കാക്കണം എന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടി ആണ് ആ മന്ത്രിസഭാ യോഗം അങ്ങനൊരു നടപ്പിലാക്കാൻ തുനിഞ്ഞിരിക്കുന്നത്. അത് ഒരു കണക്കിന് നല്ലത് തന്നെയാണ്. അപ്പോൾ ഇപ്പം ഈ വർഷത്തെ മക്കളുമാരെ ഇതിനെ ഓർത്ത് പേടിക്കേണ്ട, ടെൻഷൻ അടിക്കേണ്ട. നിങ്ങൾക്ക് പണ്ടത്തെ സിസ്റ്റം പോലെ തന്നെ പാസ് മാർക്ക് അഞ്ച് മാർക്ക് മതിയാവും എന്ന്, അഞ്ച് മാർക്ക്, അതായത് നാൽപ്പത് മാർക്കിൻ്റെ എക്സാമിന് അഞ്ച് മാർക്ക് വാങ്ങിയാൽ നിങ്ങൾക്ക് പാസ്സാവാൻ സാധിക്കും എന്നുള്ളതാണ് അറിയ അറിയ അറിയിക്കാനുള്ളത്. അപ്പോൾ എന്തായാലും ഇനി വരാൻ പോകുന്ന മാത്സ് എക്സാമാണ്. ഇതുവരെയുള്ള പരീക്ഷകളൊക്കെ പ്ലസ് വൺ പ്ലസ് ടു എക്സാമിനെ അപേക്ഷിച്ച് നിങ്ങൾക്ക് കുറച്ചും കൂടി ഈസി ആയിരുന്നു. അപ്പോൾ ഇനിയുള്ള പരീക്ഷകൾ നല്ല എളുപ്പമാക്കട്ടെ. എല്ലാവർക്കും നല്ലൊരു എ പ്ലസ് നിങ്ങൾ ആഗ്രഹിക്കുന്ന മാർക്കൊക്കെ ലഭിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. അപ്പോൾ ഇനി ഒരു പുതിയ അപ്ഡേറ്റുമായിട്ട് ഉടനെ തന്നെ എത്തുന്നതാണ്. നിങ്ങളുടെ മാത്സ് എക്സാം കഴിഞ്ഞിട്ട് ഉടനെ ഒരു ചാനലിൽ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാവരും സ്റ്റേ ട്യൂൺ. Thank you.